ഈ നിതീഷിനെ ബുക്ക് ചെയ്യാനായിട്ട് പോയി. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്ത് നിന്ന് കയറിപ്പോയതും ഒരു പരുന്ത് വന്ന് ഫ്ലൈറ്റിലിടിച്ച് ഉടനെ തന്നെ എമർജൻസി ലാൻഡിങ് എല്ലാം നടത്തി തിരിച്ചിങ്ങി പോന്നു. അപ്പോഴേ അപ്പോഴേ ഒരു മനസ്സ് എല്ലാവർക്കും ഒരു ഇതായിപ്പോയി. ഇതെടുത്ത് കൊടുത്തു കൊടുത്ത് പുള്ളി വൃത്തിയായിട്ട് പാടിയെല്ലാം കഴിഞ്ഞ് ഇതാ അടക്കണം കൊടുക്കാം. പിന്നെ ഒന്നായി, ഒന്നെന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കൽ, ഛർദിലായി, അത് കഴിഞ്ഞ് രണ്ടായി.
മൂത്രമൊഴിക്കുക. ഈ മരണം എന്നുള്ളത് ഏത് സമയത്ത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ Njan Gandharvan എന്ന് പറയുന്ന സിനിമ ചെയ് അദ്ദേഹം ചെയ്ത് പത്മരാജൻ ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ച് നാളുകൂടെ ജീവിച്ചിരുന്നില്ല അറം പറ്റി പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ചിന്തിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ?
ചിന്തിക്കും പോലെ ഈ എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കേണ്ടതുപോലെ നടന്നിരിക്കും.
അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് രാജേഷ്.
ഇനി ആരെന്ത് തന്നെ വലിയ പ്രഗത്ഭനാണെങ്കിലും ശരി നടക്കും. അതാണ് സാറിന് സംഭവിച്ചത്. അന്ന് ഈ Njan Gandharvan ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട്
നെഗറ്റീവ് പറഞ്ഞതാണ്.
ഒരുപാട് നെഗറ്റീവ്സ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ആദ്യം ശ്രീ മണ്ണിൽ മുഹമ്മദായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. ശ്രീ മണ്ണിൽ മുഹമ്മദ് ആദ്യ ആ ഒരു ഒരു എന്താ പറയുക ന്യൂ ഇയർ സമയത്താണ് തുടങ്ങുന്നത്. അന്ന് എല്ലാവരെയും വിളിച്ച് ഓരോ ഷോട്ടുകളെല്ലാം എടുത്ത് അദ്ദേഹം തുടങ്ങാൻ പോകണമെന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നു. അതിൽ നമ്മുടെ ബഹുമാനിതനായ കെ ബി ഗണേഷ് കുമാർ ഉണ്ടായിരുന്നു. ഷോട്ടെല്ലാം എടുത്ത് ഈ ഇവിടെ വെച്ചിട്ടാണ്, ഈ ഹോട്ടൽ ഹിൽട്ടൺ തമ്പാനൂരുള്ള, അപ്പം അവിടെ വെച്ചിട്ടാണ് വിടുന്നത്. അവിടെ വെച്ച് വേറൊരു സംഭവം ഉണ്ടായി. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സംഗതികളുണ്ട്. ഒരു എഴുത്തെഴുതുകയാണെങ്കിൽ ഇനിയും സംഗതികൾ വരും. ഞാൻ പരമാവധി എഴുതിയ ഒരു എൻ്റെ പത്മനാഭൻ സാറിനെ കുറിച്ച് എഴുതിയ ഒരു പിന്നെ ബുക്കുണ്ട്. അതാണ് പാലപ്പൂ മണമൊഴുകുന്ന ഇള ഇടവഴികൾ.
പക്ഷെ ആ സിനിമ തുടങ്ങുമ്പോഴേ നെഗറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതിൽ തുടങ്ങിയപ്പോഴേ നെഗറ്റീവ് വന്നു. അപ്പം അങ്ങനെ ഈ നിതീഷിനെ ബുക്ക് ചെയ്യാനായിട്ട് പോയി. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്ത് നിന്ന് കയറിപ്പോയതും ഒരു പരുന്ത് വന്ന് ഫ്ലൈറ്റിലിടിച്ച് ഉടനെ തന്നെ എമർജൻസി ലാൻഡിങ് എല്ലാം നടത്തി തിരിച്ചിങ്ങി പോന്നു. അപ്പോഴേ അപ്പോഴേ ഒരു മനസ്സ് എല്ലാവർക്കും ഒരു ഇതായിപ്പോയി, മനസ്സിൻ്റെ ഒരു പ്രയാസം. അന്ന് മണ്ണിൽ മുഹമ്മദിൻ്റെ
അല്ല, അതിനു മുമ്പ് ഈ പടങ്ങൾ ചെയ്യാൻ പല ശ്രമവും നടത്തിയായിരുന്നല്ലോ. ഈ Njan Gandharvan സിനിമ ചെയ്യാൻ വേണ്ടി പല
അല്ല, അതിന് മുമ്പ് പല ഇതുകളും ഇല്ല.
പല ഡയറക്ടേഴ്സും വന്നില്ലായിരുന്നു.
അതെ, അങ്ങ് വേറെ ഒന്നും വന്നിട്ടില്ല. മണ്ണിൽ മുഹമ്മദ് തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ സാറാണ് അത് ഗംഭീരമായിട്ടൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ പരുന്തിടിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്തത് വരണ അപ്പോഴേ ഈ തണുത്ത വെളുപ്പാങ്കാലത്തെന്ന് പറഞ്ഞ ജോഷി സാറ് തിരുവനന്തപുരത്ത് നമ്മുടെ കലാഭവനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിൽ ഞാനൊരു വേഷം, സാറ് തന്നെ പറഞ്ഞൊരു വേഷം എന്നെ കൊണ്ട് ചെയ്യിച്ച ഒരു പത്രക്കാരനായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ എമർജൻസി ലാൻഡ് ചെയ്തു. പത്മരാജൻ എല്ലാം തിരിച്ചിങ്ങി ഇറങ്ങേണ്ടി വന്നു. വേറെ മറ്റു തരത്തിലുള്ള ആക്സിഡൻ്റ് ഒന്നും പറ്റിയില്ല. സംഗതി കുഴപ്പമായി, പരുന്തിടിച്ചു, പിന്നെ ഫ്ലൈറ്റ് പൊങ്ങാതെയായി, പോകാതായി എന്ന് പറഞ്ഞ് ആയിക്കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കുറച്ച് ദിവസം ഈ ഇതിനെക്കുറിച്ച് പിന്നെ അനക്കമൊന്നുമില്ല. വീണ്ടും രണ്ടാമത് അനങ്ങി വന്നതാണ് മണ്ണിൽ മുഹമ്മദ് കഴിഞ്ഞിട്ട് ശ്രീ ഗുഡ് നൈറ്റ് മോഹൻ, അതേ എടുക്കാമെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രമ ഫലമായിട്ട് വീണ്ടും തുടങ്ങി. അപ്പോഴേ ബാക്കിയെല്ലാം ബുക്ക് ചെയ്തു, ഷൂട്ടിങ്ങും എല്ലാം തീരുമാനിച്ചു. ഷൂട്ടിങ്ങിനിടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഗന്ധർവൻ്റെ നിതീഷ് ഭരദ്വാജിൻ്റെ കാലൊക്കെ മടങ്ങി വർക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ ദിവസം ഉണ്ടായി. അതേപോലെ ഫിലോമിന ചേച്ചിക്ക് പനി വന്ന് കുറേ ദിവസം കിടന്നു.
അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഓരോ തടസ്സങ്ങൾ വന്ന് സാധാരണ അങ്ങനെ വരുമല്ലോ. ചില സീൻ എടുക്കാനായിട്ട് പറ്റുകയില്ല. ചില സീൻ എടുക്കാൻ പറ്റുമ്പോൾ അവിടെ അതനുസരിച്ചിട്ട് ഒരിക്കലും തീരെയില്ലാതെ വീണ്ടും വീണ്ടും എടുക്കേണ്ട സമയം നമ്മളെ ഡേറ്റുകളെല്ലാം മാറും. അതേപോലെ ഫിലോമിന ചേച്ചി, അതേപോലെ സുവർണ ക്ക് അവരെ മുഖത്തൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഇവരെ മാറ്റാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ അതിന് വേണ്ടെന്നുള്ള രണ്ട് മൂന്ന് ദിവസം ഇതായി.
അതിനുവേണ്ടി പോയി
പിന്നെ അതേപോലെ പാട്ട്, ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, ആ പാട്ട് വന്നു. ആ പാട്ട് ഒട്ടും കൊള്ളൂല എന്നാണ് ഇവരുടെയൊക്കെ വെർഷൻ. അതിൻ്റെ പ്രൊഡ്യൂസർ പിന്നെ വേറെ ചില ആളുകൾ എല്ലാം കൂടി കയറ്റി കൊടുത്തു. അങ്ങനെ അത് രണ്ടാമത് ആ പാട്ട് ഇരുന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഇതിൽ കൈതപ്രവും ജോൺസൺ മാഷും എല്ലാം കൂടി ഷൂട്ട് നടക്കുന്ന പാ ഇവിടെ പിന്നെ തൃശ്ശൂർ എലൈറ്റിൽ വന്നു. എലൈറ്റല്ല, വേറെ ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ വന്ന് ഇങ്ങനെ ദിവസങ്ങളോളം കിടക്കുകയാണ്. എഴുതാനും എന്തെങ്കിലും ചെറിയ കേറ്റലെല്ലാം വേണമെന്നുണ്ടെങ്കിൽ അതുമെല്ലാം കൈ കൈതപ്രമുണ്ട്, ശ്രീ കൈതപ്രവും അതേപോലെ ജോൺസൺ മാഷും എല്ലാം ഇരിക്കുകയാണ്. എത്ര ചെയ്തിട്ടും ആ പാട്ട് ഇത്രത്തോളം ഭംഗിയാവണില്ല. അങ്ങനെ ഒടുവിൽ ആ ദിവസം അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അവിടുത്തെ ഷൂട്ടിങ് കംപ്ലീറ്റ് തീർന്നു. തീർന്നിട്ട് അടുത്ത ഷൂട്ടെന്ന് പറയുന്നത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ ഗന്ധർവൻ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു സീനോട് കൂടിയാണ് അവിടെ തുടങ്ങുന്നത്. അങ്ങനെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന സമയമാണ് അത് വിട്ടത്. ഫൈനലായിട്ട് തീരുമാനിക്കുന്നു ഞാൻ ഇത് ദേവാങ്കണങ്ങളിൽ തീരുമാനമായി. അങ്ങനെ പിന്നെ സുവർണെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫിലോമിന ചേച്ചിയുടെ പനിയെല്ലാം പോയി. ഇങ്ങേർക്ക് രണ്ട് മൂന്ന് ദിവസം കാലെല്ലാം കെട്ടിയവെല്ലാം വെച്ചപ്പം അത് മാറി.
നിതീഷിന്റെ എറിയൊക്കെ
പിന്നെ അത് മാത്രമല്ല, നിതീഷ് ഭംഗിയായിട്ട് ഈ ദേവാങ്കണങ്ങളിൽ പാടി അവസാനിക്കുമ്പോൾ ഫിലോമിന ചേച്ചി അവർ അപ്രീസിയേഷൻ എന്നുള്ള നിലയിൽ പാക്കും വെറ്റയും കൊടുക്കും. അവരുടെ കയ്യിൽ അതാണ് ഇരിക്കുന്നത്. ഈ പാക്കും വെറ്റയും അതുവരെ റിഹേഴ്സലിലെല്ലാം കൊടുത്തിരുന്നതെല്ലാം നല്ല അത്യുഗ്രൻ നല്ല പാക്കും വെറ്റയും പിന്നെ നല്ല മധുരമുള്ള പാക്ക് ഒക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഗന്ധർവൻ വായ്ക്കുരുയാറ്റി ചവച്ച് അങ്ങനെയൊക്കെ തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയമായപ്പം അടുത്ത അപ്പം രണ്ട് മൂന്ന് പല ഷോട്ടുകൾ എടുത്തേ പറ്റുള്ളല്ലോ. അങ്ങനെ ആയപ്പം ഈ ആർട്ട് ഡയറക്ടർമാരിൽ പാക്കും മറ്റേ തീർന്ന്.
മറ്റേ തീർന്നു.
പിന്നെ അന്ന് ഉപയോഗിക്കണത് എക്സോ ബീസ് എന്ന് പറഞ്ഞ സാധനങ്ങളാണ്. ഇന്നാണെങ്കിൽ എം ഡി ഐ കൊടുത്തേനെ, അതാണ് ഇന്നത്തെ പ്രത്യേകത. പിന്നെ കുറേ കഞ്ചാവും കൊടുത്തേനെ. പക്ഷെ അന്ന് അത് ഇല്ല. അപ്പം കാലങ്ങളായിട്ട് ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അന്ന് കൊടുത്തത് ഈ വെറ്റയും പാക്കി കൂടെ എക്സോബീസ് എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ചുരുട്ടി കൂട്ടി കൊടുക്കുന്ന നോർത്ത് ഇന്ത്യക്കാർ കൊടുത്ത് ശകലം പിരി ഉണ്ടാകുന്ന കാര്യമാണ്.
നോർത്ത് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്ന ചാർജ്.
അങ്ങനെ കൊടുക്കാതിരിക്കാക്കോ, വെറ്റയും പാക്കും കൊടുക്കാതിരിക്കുക, ഇതെടുത്ത് കൊടുത്തു. കൊടുത്ത് പുള്ളി വൃത്തിയായിട്ട് പാടിയെല്ലാം കഴിഞ്ഞ് ഇതാ അടക്കണം. പുള്ളി തലകുത്തനെ വീണു.
ഞാൻ എന്താ പോന്നേന്ന് പറഞ്ഞു പോയി.
തലകുത്തനെ വീണത് മാത്രമല്ല, ഒടുക്കം പിന്നെ ഒന്നായി. ഒന്നെന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കൽ.
മൂത്രമൊഴിക്കൽ
അത് കഴിഞ്ഞ് പിന്നെ ഛർദിലായി.
രണ്ടായി.
അത് കഴിഞ്ഞ് രണ്ടായി. രണ്ടൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ട് അവിടെ വേറൊരാളിന് ബാത്റൂമിൽ പോകാൻ പറ്റാത്ത, ആ ഒരു ബാത്റൂമേ അവിടെ ഉള്ളൂ, അവിടെ പോകാൻ പറ്റാത്ത, വേറൊരാളിന് പോകാൻ പറ്റാത്ത അത്രമാത്രം അവസ്ഥയായി.
സോ അത്ര വലിയ വിഷയം.
പിന്നെ ബാക്കി കുറച്ചുകൂടെ ഷൂട്ട് ചെയ്ത് തീർക്കുകയും വേണം. പിന്നെ ഈ കരിക്കും വെള്ളമെല്ലാം ഇരുന്ന് ധാരകോരലായിരുന്നു. സാറെല്ലാം സാറിൻ്റെ മുഖമൊക്കെ അപ്പം കാണണമായിരുന്നു. നമ്മളെയും കൂടെ ഉത്തരവാദിത്വമാണ്, അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരുടെയും കൂടെ ഉത്തരവാദിത്വമാണ് എന്താണ്. പക്ഷേ യവന്മാർ ഈ എക്സോബീസ് കൊടുക്കുമെന്ന് നമ്മളറിഞ്ഞോ? അവന്മാരയിലെ വെറ്റയും അതും ഇതുമൊക്കെ കുറേ സംഘടിപ്പിച്ച് വയ്ക്കേണ്ടതല്ലേ. അതിൽ നമ്മൾ ഇതായിപ്പോയി.
അപ്പൊ അത്രയും പ്രതിബന്ധങ്ങളെല്ലാം വിജയിച്ചുകൊണ്ട് പടം റിലീസ് ചെയ്തു. അപ്പൊ അതിനുശേഷം പിന്നെ അദ്ദേഹം അധികം ജീവിച്ചതുമില്ല. ആ ഒരു മിത്തിൽ, ആ ഒരു കൺസെപ്റ്റിൽ ഇപ്പോഴും വിചാരിക്കുന്നുണ്ട് ആ പടം റിലീസ് ആയതാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം ഇപ്പൊ സാർ വിചാരിക്കുന്നുണ്ടോ?
ആയില്ല. ആ കുടുംബത്തിലെ ഒരു പ്രായമുണ്ട്. അതിനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെല്ലാം ആ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സിനകത്ത് രണ്ട് പേര് മരിക്കേണ്ടത് വന്നിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് വേണ്ടി അതിലൊരു ഒരു ചെറിയൊരു അവിടെ ഒരു മിത്ത് കാണുമായിരിക്കാം.